ഇന്നലെ വന്ന ഒരു വാർത്തയാണ്, palakkad ഒരു alan എന്നൊരു പയ്യനെ കാട്ടാന കുത്തിക്കൊന്നു. അപ്പോൾ നമുക്കറിയാം, നിരന്തരമായിട്ട് കാട്ടാനകളുടെ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്താൽ വളരെയധികം ജീവനുകളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ palakkad മരണപ്പെട്ടിരിക്കുന്ന ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള alan എന്നൊരു ഒരു യുവാവാണ്. അലനും അമ്മയും കൂടെ വെളിയിൽ പോയിട്ട് രാത്രിയായി തിരിച്ചു വരാൻ. അതായത് alan ജോ ദൂരസ്ഥലത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവിടെ നിന്നും അപ്പൻ്റെയും അമ്മയുടെയും മാതാപിതാക്കളുടെ ഇരുപത്തഞ്ചാം വിവാഹ വാർഷികമായിരുന്നു. അതിനു വേണ്ടിയിട്ട് വന്നതാണ്. അതിനു വേണ്ടിയിട്ട് വന്നിട്ട് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പം അലൻ്റെ സഹോദരിയുടെ വീട്ടിൽ പോയിട്ട് മടങ്ങി വരികയായിരുന്നു. അപ്പോൾ ഈ alan എന്ന് പറഞ്ഞ യുവാവ് ആൻമേരി എന്ന് ആൻമേരി ഡയമണ്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു ആൻമേരിയുടെ സഹോദരനാണ്. ഈ ആൻമേരിയെ കാണാൻ പോയിട്ട് മടങ്ങി വന്ന് വീട്ടിലെത്തുന്നതിന് വളരെ വീടിനോട് വളരെ അടുത്ത അമ്പത് മീറ്ററോ മറ്റോ അകലെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എത്തിയപ്പോഴാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. അതായത് അവിടെ ലൈറ്റൊന്നും ഇല്ലായിരുന്നു. ഇവർ മൊബൈൽ ഫോണിൻ്റെ ലൈറ്റിലാണ് നടന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ മുന്നേ നിന്നിരുന്ന ആനയൊന്നും ഇവർക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഈ കാട്ടാന ഇവരെ ഉപദ്രവിച്ച് അമ്മയെ ഉപദ്രവിക്കുന്ന കണ്ടിട്ട് ഉപദ്രവിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് alan മുന്നേ കയറി നിന്നതാണെന്നാണ് പറയുന്നത്. ഏതായാലും രണ്ടു പേർക്കും പരിക്ക് പറ്റി. അലന് രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിക്കാൻ ആൾക്കാരറിയാനൊക്കെ താമസം വന്നു. അതായത് ഈ അപകടം വന്നുള്ളതെന്നുള്ളത് ഈ അമ്മ ആൻമേരിയെ വിളിച്ചറിയിക്കുമ്പോഴാണ് അവരറിയുന്നതെന്ന്. ആൻമേരി എന്ന് പറയുന്നത് കുറച്ച് ദൂരെ താമസിക്കുന്നത്. അവർക്ക് എന്നാ ചെയ്യാൻ പറ്റും? അവർ അവരുടെ ഇവരുടെ അയൽവക്കത്തുള്ള ആരെയോ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞിട്ട് ഇവർ ഇവരുടെ വീടിന് അടുത്ത വീട്ടിൽ കയറി ആക്രമിച്ചു, അല്ലെ വീടും വീട്ടുമുറ്റത്തായിരിക്കും ആക്രമിച്ചതെന്ന് വിചാരിച്ച് അവിടെ പോയി നോക്കി. അങ്ങനെയൊക്കെ വളരെയധികം അവിടെ കാണുന്നില്ല. അങ്ങനെ കുറേ താമസിച്ചാണ്, ഒരു മണിക്കൂറോളം താമസിച്ചെന്ന് തന്നെ ഇവരെ കണ്ടു കിട്ടാനോ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും. ഇപ്പം നമുക്കറിയാം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ പോലും എത്രമാത്രം രക്ഷപ്പെടാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളത്. നേരത്തെ ആക്കിയാലും, അതായത് alan എന്ന് പറയുന്ന യുവാവിൻ്റെ നെഞ്ചിലാണ് ആന കുത്തിയത്. അപ്പോൾ കൊമ്പ് വാരിയെല്ലെല്ലാം ഒടിഞ്ഞ കൊമ്പകത്തൊക്കെ കയറി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് പിന്നെ രക്ഷപ്പെടാനായിട്ട് ചാൻസ് കുറവാണ്. നമുക്കറിയാം, വാരിയെല്ല് ഒടിഞ്ഞ് നെഞ്ചിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ വളരെ സീരിയസായ ഒരു പരിക്കാണ് പറ്റുന്നത്. അമ്മയ്ക്ക് നടുവിന് ഏതാണ്ട് നല്ല പരിക്ക് പറ്റി. അപ്പോൾ ആ മകൻ്റെ അടക്ക് കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അലനെ കാണാൻ വേണ്ടിയിട്ട് അവസാനമായിട്ടൊരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ എത്രയോ ഹൃദയഭേദകമായ കാര്യമാണല്ലേ. അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച മകൻ മരണപ്പെട്ടു. രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്നിരുന്ന ഒരാൾ പൊടുന്നനെ ഇല്ലാതായി. ആ അമ്മയ്ക്കൊക്കെ എങ്ങനെ സഹിക്കാൻ കഴിയും? അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഏറെ വൈകാരികമായൊരു അന്തരീക്ഷമാണ് palakkad മുണ്ടൂരിലെ വീട്ടിൽ നിന്നുള്ളത്. അലനും അമ്മയും കൂടെ വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് ഇങ്ങനെ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. രണ്ടുപേർക്കും സാരമായ പരിക്കേൽക്കുന്നു. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും alan മരിക്കുന്നു. പ്രിയ, ഇത്തരം കാട്ടാന ആക്രമണങ്ങളിൽ ആളുകൾ നഷ്ടമാകുന്നത് തുടർച്ചയായി കേരളത്തിൽ സംഭവിക്കുന്നതാണ്. ഇതിലേറെ വൈകാരികത ഉണ്ടാക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് രണ്ടുപേരും ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഗുരുതരമായ പരിക്കുകളോടെ അമ്മ രക്ഷപ്പെടുന്നു. പക്ഷേ മകൻ ഈ നിലയിൽ ജീവൻ നഷ്ടമായി വലിയ സങ്കടക്കാഴ്ചയായി മുന്നിൽ നിൽക്കുകയാണ്. അമ്മ ആശുപത്രി അധികൃതരുടെ പ്രത്യേക അനുമതിയോടെയാണെന്ന് മനസ്സിലാക്കുന്നു അല്ലേ പ്രിയ, ഇങ്ങനെയൊരു മകനെ കാണാനായി വരുന്നത്?
നിമ്മി, ഞായറാഴ്ചയായിരുന്നു അലന്റെ അച്ഛന്റെയും അമ്മയുടെയും ഇരുപത്തഞ്ചാം വിവാഹ വാർഷികം. വാർഷികത്തിന് അച്ഛനും അമ്മയ്ക്കും പ്രത്യേക ഒരു സർപ്രൈസ് നൽകണമെന്നതായിരുന്നു അലന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിന്റെ ഭാഗമായി കൂട്ടുകാരെ വിളിച്ച് കേക്ക് വീട്ടിലേക്ക് എത്തിക്കണമെന്ന് അറിയിച്ചിരുന്നു. അങ്ങനെ കേക്കൊക്കെ റെഡിയാക്കി രാത്രി ആഘോഷിക്കാനിരിക്കുകയായിരുന്നു. മുന്നോടിയായിട്ട് സഹോദരിയുടെ വീട്ടിൽ പോയി ഇവരുടെ വീട്ടിൽ നിന്ന് മുതൽ മടങ്ങുകയായിരുന്നു. തൊട്ടടുത്തുള്ള കടയിൽ നിന്നും വീട്ടിലേക്ക് ആവശ്യമായ പാലുൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങി. ഈ സമയത്ത് ഇവരുടെ വീട്ടിലേക്ക് ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു അൻപത് മീറ്റർ മാത്രമാണ് ദൂരം. ഇവിടെ തെരുവുവിളക്കുകൾ കത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാട്ടാന തൊട്ട് മുന്നിലെത്തിയപ്പോഴാണ് ഈ അമ്മയും മകനും അറിഞ്ഞത്. മൊബൈൽ ഫോൺ വെളിച്ചത്തിന്റെ ആ ഒരു ഘട്ടത്തിലായിരുന്നു അവർ മുന്നോട്ട് നടന്നു വന്നിരുന്നത്. അത്രമാത്രം കട്ട പിടിച്ച ഇരുട്ടാണ്. കാരണം ചുറ്റും കാടാണ്, വനാതിർത്തിയിലാണ് ഇവരുടെ വീട്. ആനയുടെ മുന്നിൽ പെട്ടുകയായിരുന്നു. എന്നാൽ ഇങ്ങനെ കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നൊരു അറിയിപ്പ് വനംവകുപ്പ് നൽകിയിട്ടില്ല എന്നതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട പരാതി. മാത്രമല്ല, ചുറ്റും ഫെൻസിംഗ് ഉണ്ട് എന്ന് അവകാശപ്പെടുമ്പോൾ പോലും ചുറ്റും ഫെൻസിംഗ് ഉണ്ട്, പക്ഷെ ചെറിയ ഭാഗങ്ങളിൽ ഫെൻസിംഗ് ഇല്ലാത്ത ചില പ്രദേശങ്ങളുണ്ട്. ആ ചാലിലൂടെ ആയിരിക്കാം ആന പലപ്പോഴും ഈ പ്രദേശത്തേക്ക് വരാറുള്ളത്. വരുമ്പോഴൊക്കെ ആനയെ ഈ കാട്ടാനകളെ പടക്കം പൊട്ടിച്ച് ശബ്ദം ഉണ്ടാക്കിയൊക്കെ നാട്ടുകാർ കയറ്റി വിടും. അവർ മറ്റ് മറുഭാഗത്തേക്ക് പോകും, തോണി മേഖലയിലേക്ക് പോകും, അവിടുന്ന് ആളുകൾ കയറ്റി വിടും. അങ്ങനെ സ്ഥിരം ഒരു പരിസരത്ത് തന്നെ കാട്ടാനകളുള്ള ഒരു അവസ്ഥയാണ്. ഒരിക്കലും ഉൾക്കാട്ടിലേക്ക് ഇവ പോയിരുന്നില്ല. കാരണം ഒരാഴ്ചയായിട്ട് മൂന്ന് കൊമ്പന്മാരാണ് ഇവിടെ തന്നെ നിലയുറപ്പിച്ചിരുന്നത്.
ഓക്കെ.
ഒരുപക്ഷെ നേരത്തെ ഒരു അറിയിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഈ അമ്മയ്ക്ക് ആ മകനെ നഷ്ടപ്പെടില്ലായിരുന്നു എന്നാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുകയും ചെയ്യുന്നത്.
ഇതിനോടനുബന്ധിച്ച് palakkad വളരെയധികം പിന്നെ സംഘർഷം നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ എവിടെയാണേലും ഈ നമുക്കറിയാം കാട്ടാനകളുടെ കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവം കാലം കാരണം മരണപ്പെടുന്നു, ആൾക്കാർ മരണപ്പെടുന്നു. അവിടെ കുറേയേറെ സംഘർഷങ്ങളുണ്ടാകുന്നു. അവർ ഗവൺമെൻറ് വന്ന് കുറച്ച് ഓഫറുകളൊക്കെ വെക്കുന്നു, കുറച്ച് പൈസ കൊടുക്കുന്നു. ആ സംഭവം അങ്ങനെ അവിടെ തീരുകയാണ്. അതായത് ഇതിനൊന്നും കൂടുതലായിട്ടുള്ള ആക്ഷനൊന്നും വരുന്നില്ല. ഇപ്പോൾ ഇവിടെ തന്നെ ഈ ആന ഇറങ്ങിയിട്ട് മൂന്ന് ദിവസം, മൂന്ന് ആനകളെങ്ങാണ്ട് ഇറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായെന്നാണ് പറയുന്നത്. പക്ഷേ വനം വകുപ്പിൽ നിന്ന് ഇതിലെ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ഒന്നും കൊടുത്തിട്ടുമില്ല. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വന്നിരുന്ന വലിയൊരു മിസ്റ്റേക്കും ഉണ്ട്. അപ്പോൾ വനം വകുപ്പാണേലും ആവശ്യത്തിനുള്ള അലേർട്ട്നെസ് കൊടുക്കുന്നില്ല, അവർ ആവശ്യത്തിന് അലേർട്ടാകുന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള നിരന്തരമായ ഇങ്ങനെ കാട്ടാന ആക്രമണങ്ങളാണ്. ഈ ന്യൂസൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. പക്ഷേ നമ്മളൊക്കെ നിസ്സഹായരാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്യാൻ പറ്റണ്ട, ഗവൺമെൻറ് കണ്ണടച്ചിരിക്കും. അഞ്ച് നാല് അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് അവരെ പിന്നെ ആ പ്രശ്നം അങ്ങ് ഒതുക്കി തീർക്കും. ആൾക്കാരെന്തോ എന്തുമാത്രമാണ് എത്ര സംഘർഷം ഉണ്ടായിട്ടും പ്രതികരിച്ചിട്ട് ഇതിനൊന്നൊരു ഗുണമുണ്ടാകുന്നില്ല. കുറേ മൃഗസ്നേഹികളുണ്ട്. അങ്ങനെ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേയധികം മൃഗസംരക്ഷണ നിയമങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ മനുഷ്യൻ്റെ ജീവന് പുല്ലുവിലയാണ് കൽപ്പിച്ചേക്കുന്നത്. ഇപ്പം മനുഷ്യന് ഒരാൾ കൊല്ലപ്പെട്ടാൽ ഗവൺമെൻറ്റിന് അതിന് അത് വലിയ പിന്നെ അതിനകത്ത് വലിയ താല്പര്യമൊന്നുമില്ല അന്വേഷിക്കാനും തെളിയിക്കാനും. അത് രാഷ്ട്രീയക്കാരുടെയോ അല്ലെങ്കിൽ പണക്കാരുടെയോ സ്വാധീനമുള്ള വ്യക്തികളുടെയൊക്കെ പിടിപാടിൽ പാവങ്ങൾക്കൊക്കെ സംഭവിച്ചെങ്കിൽ അതൊക്കെ തേഞ്ഞു മാഞ്ഞങ്ങ് പോകും. അങ്ങനെ അങ്ങ് നീണ്ട് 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 കേസും കിടക്കും. അതിന് പുറകെ ശക്തമായ ഇടപെടൽ നടത്താനുള്ള ആൾക്കാരില്ലെങ്കിൽ കേസൊക്കെ അങ്ങ് തേഞ്ഞു മാഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഈ കാട്ടാനകളെ സംരക്ഷിക്കാൻ ഇത്രയും താല്പര്യം കാണിക്കുന്ന പോലെ തന്നെ മനുഷ്യരുടെ ജീവന് ഒരു സംരക്ഷണം ഉറപ്പ് വരുത്താനുള്ള ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനില്ലേ? അതാണ് അതിന് വേണ്ടിയിട്ട് ജനങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടി ഇതിനെല്ലാം ഇതിനെതിരായിട്ട് ജനങ്ങൾ ശക്തമായി പ്രതികരിക്കുക. ഇങ്ങനെ ഈ കാട്ടാനകളെന്നുള്ളത് കാട്ടാനകളുണ്ടെങ്കിൽ അവർക്കൊരു സംരക്ഷണ മേഖല വെക്കുന്നുണ്ടെങ്കിൽ അത് വനാതിർത്തിയിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് ആനകളെ തടഞ്ഞു നിർത്താനുള്ള സംവിധാനമുണ്ട്, അല്ലെ കാട്ടുമൃഗങ്ങളെ തടഞ്ഞു നിർത്താനുള്ള ഒരു സംവിധാനമുണ്ട്. ഇപ്പം സംരക്ഷണ മേഖല എന്നും പറഞ്ഞുകൊണ്ട് വന അതിർത്തിയല്ല സംരക്ഷണ മേഖല ആക്കി വെക്കേണ്ടത്. അതിനുള്ളിലേക്ക് കുറേ ഏരിയ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിരീക്ഷണം ഉണ്ടെങ്കിൽ ആനകൾ നാട്ടിലോട്ട് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ പിന്നെ വനപാലകർക്ക് ഇത് കണ്ടുപിടിക്കാനും അവരെ തിരിച്ച് കാട്ടിലേക്ക് വിടാനും പറ്റും കാട്ടുമൃഗങ്ങളെയൊക്കെ. അപ്പോൾ ഇതൊന്നും നടക്കുന്നില്ല. അവരെ കാര്യമായ ഇതിനുള്ള പിന്നെ എങ്ങനെ ജനങ്ങളെ സംരക്ഷിക്കാമെന്നുള്ള കാര്യങ്ങൾ ഒരിക്കലും ഫലപ്രദമായ രീതിയിൽ നടക്കുന്നില്ല. ഇങ്ങനെ ജനങ്ങളുടെ എത്രയോ പേരുടെ വിലപ്പെട്ട ജീവനുകളാണ് ദിവസം പ്രതി ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ സർക്കാർ കണ്ണ് തുറക്കണം, വനപാലകർ കണ്ണ് തുറക്കണം, അവരുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവരുടെ ജോലി ചെയ്യുക. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ നടപടികൾ വേണം. ഇതിനെതിരെയാണ് ഈ രാഷ്ട്രീയം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടെ ഈ രാഷ്ട്രീയക്കാരും അതുപോലെ മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ സമയം ഒന്ന് ചിലവാക്കി ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.